കാസർഗോഡ് ടൗണിൽ നിന്ന് വരുമ്പോൾ തായലങ്ങാടി പള്ളി കഴിഞ്ഞിട്ട് ക്ലോക്ക് ടവർ ഉണ്ടാവും. ക്ലോക്ക് ടവറിൻ്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക്, എന്നിട്ട് അവിടുന്ന് നേരെ വരുമ്പോൾ അവിടെ ഫോട്ടോ എടുക്കാം. ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തായാലും നടക്കൂല, ഇവിടെ നല്ല ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലേക്ക് എത്തും. അപ്പോൾ റെയിൽവേ എത്തുന്നതിനേക്കാളും മുമ്പ് റൈറ്റിലോട്ടൊരു വഴിയുണ്ടാവും, ഒരു കോൺക്രീറ്റ് റോഡ്. ഇതിലേ വന്നാൽ ഇവിടെ എത്തും. ഇവിടെ എന്തോ ഫങ്ഷൻ നടക്കുന്നുണ്ടോ, എത്ര ആൾക്കാരുണ്ട്. നൈസ്. എന്തോ ഗെറ്റ് ടുഗദറോ ഫാമിലി മീറ്റോ എന്തോ ആണ് സംഭവം. ആ അത് പോയി, മൂടില്ല, മൂട് പോയി, മൂട് പോയി. അപ്പോൾ അത് നെക്സ്റ്റ് എന്തെങ്കിലും പിടിക്കാം. ഇതാണ് തളങ്കര മാലിക് ദിനാർ. നമുക്ക് ഇവിടെ കിടന്ന് സിയാറത്ത് ചെയ്യാം. നല്ല മനസ്സമാധാനമാണ് ഇവിടെ എത്തിയ ഒന്ന് ഇവിടെ എത്തിയൊരു ഫാത്തിഹ ഓതിയാൽ. അല്ലാ. ആഹാ, പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് കണ്ട മേൽക്കൂര കണ്ട, ഗ്ലാസിൻ്റെ മേൽക്കൂരയാണെന്ന് തോന്നുന്നു. ആകാശമൊക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. പുതിയതാണ്, പുതിയതാണ്. കാണും പറയുന്നില്ല ഏറ്റവും പുതിയതാണെന്ന്. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി സ്ഥലമല്ലേ. എത്ര കാലമായി അതിങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നത്. ഇതേതോ ഫിലിമിലൊക്കെ ഉണ്ട് ഈ സ്ഥലം. ഇവിടെ നിന്ന് കുറേ ഷൂട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ തന്നെ ബോർഡുണ്ട്, കുട്ടികളെ ശ്രദ്ധിക്കുക, പാലം അപകടത്തിലാണ്, ഇതുവഴിയുള്ള യാത്ര നിരോധിച്ചിരിക്കുന്നു. ഈ ബോർഡ് വെച്ചിട്ട് എത്ര കൊല്ലായി എന്നറിയോ? അത്ര പഴക്കമുണ്ട് ഈ പാലത്തിന്. ചൂണ്ടിടുന്നുണ്ട. അല്ല, ഇത് അങ്ങോട്ട് ക്ലോസ് ആണെന്ന് തോന്നുന്നില്ല. ഇല്ലെങ്കിൽ ലാസ്റ്റ് ഇതാകണ്ട അവിടെ വരെയൊക്കെ പോവായിരുന്നല്ലോ. ഇവിടെ ഫുള്ള് ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടുണ്ട്.
തരണേ കറക്റ്റ്. ഓണറുടെ പേര്, കമ്പനി, ഡീറ്റെയിലും മറ്റേ.
മോനെ ഏത് ടൈമിങ് നോക്കിയേ.
സൂര്യൻ അസ്തമിക്കാനായി നിൽക്കുകയാണ്. 5:30 5:45 ആയിട്ടുണ്ട്. വീണ്ടും അടുത്തൊരു ട്രെയിന്. എന്താ വീണ്ടും അടുത്ത ട്രെയിൻ പോകുന്നത്? ഇത് മറ്റേ ഇതാണ്, എന്താ പറയുക, ചരക്ക് വണ്ടിയാണ്. പക്ഷേ ഇല്ലേ, ട്രെയിനിനൊക്കെ കിട്ടാൻ വേണ്ടി, ട്രെയിനിൻ്റെ ഫോട്ടോ മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ക്യാമറയും കൊണ്ട് SLR കൊണ്ട് വന്നിട്ട് നിൽക്കുമ്പോൾ ഒറ്റൊരു ട്രെയിനും പോകില്ല. എത്ര ടൈം കാത്തിക്കണം എന്ന് അറിയാം ഒന്നിട്ട് കിട്ടാൻ. ഇപ്പോൾ നോക്കിയാൽ ചെറുപ്പറ ട്രെയിൻ പോകുന്നു. ആ വേലിയേറ്റ സമയം തോന്നുന്നു, വെള്ളമൊക്കെ ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ കരയിലിരുന്നിട്ട് നല്ല തണുത്ത കാറ്റും കൊണ്ട് ചായയും കടികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ തട്ടുകടകളുണ്ട്. പിന്നെ ഇതാ അങ്ങോട്ട് അവിടെ തട്ടുകടയുണ്ട്, അതുപോലത്തെ ഷോപ്പുകളുണ്ട്. അത് ഇവർ നോക്കിയ മറ്റേ ടേബിളും കസേരയൊക്കെ ഇട്ടിട്ട് നല്ല വൈബ് സ്ഥലമാണ് ഇപ്പോൾ ഇത്. അങ്ങനെ പറയത്തക്ക വേസ്റ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അത് ഒരു പോസിറ്റീവാണ്.